ചെറിയൊരു പ്രശ്നം പറ്റിട്ടോ ഗൈസ്, നമ്മളിപ്പോൾ ശരിക്കും Beyt Dwarka തന്നെയാണ്. ഞാൻ ബോട്ടിലിരുന്ന് ചെറുതായിട്ടൊന്ന് ഈ പറഞ്ഞ മാതിരി റീൽസിലൊന്ന് നോക്കി പോയ കാരണം കൊണ്ട് ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇവിടുത്തെ ഒരു ഗുജറാത്തി ഫംഗ്ഷനിലാണ്, കല്യാണ ഫംഗ്ഷനിലാണ്. അത് ഇന്നലെ നമുക്ക് ലിഫ്റ്റ് തന്ന ഒരു പുള്ളിക്കാരൻ നമ്മൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേക്കാണ് കേട്ടോ. ഇപ്പോൾ BIOCHEMPHYENന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഭുജിൽ നിന്ന് നേരെ ദ്വാരകയിലേക്ക് പോണ വഴിക്കാണ്. അപ്പോൾ ഇപ്പോൾ സമയം രാത്രി 10 മണിയായി. അപ്പോൾ അതിനിടയ്ക്ക് ജാംനഗറിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ജാംനഗറിലെ വിശ്രാം എന്ന് പറയുന്ന ഹോട്ടലിൽ അവിടെ നമുക്ക് ഇവര് ടെന്റ് അടിക്കാനുള്ള ഒരു സ്ഥലം ഇവിടെ സൈഡിൽ തന്നെ നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതുമാത്രമല്ല, അവർ ഇന്നത്തെ ഫുഡ് നമുക്ക് സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫുഡ് ഇതേ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവർ നമുക്ക് ഒരുക്കിയിരിക്കുന്നത് പഞ്ചാബി താളിയാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ചാസും നമുക്ക് തന്നിട്ടുണ്ട്. പൊതുവേ ഞാൻ ചാസ് കുടിക്കാറില്ല, പക്ഷേ ഇത് ട്രൈ ചെയ്ത് നോക്കി, നല്ല അടിപൊളി സാധനമായിരുന്നു. ഇതാണ് നമ്മുടെ ഹോട്ടലിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ. ഇത് ഫുള്ള് ഹോട്ടലിൻ്റെ പ്രൊമോഷൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ ബാക്കി വീഡിയോസൊക്കെ ഇതിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഈ ബായാണ്
ഐസാൻ അലി.
ഐസാൻ അലി ആളാണ് നമുക്ക് ഇന്നത്തെ ഫുഡ് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. സംഭവം അടിപൊളി, ഏകദം നമ്പർ 1 ഫുഡായിരുന്നു. ഞാൻ വെറുതെ പറയുന്നതല്ല, അടിപൊളിയായിരുന്നു. ഞാൻ ഇതുവരെ കഴിച്ചതിൽ മൂന്നാമത് നിൽക്കുന്നത് ഈ സ്ഥലമാണ്. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ യെസ്, അപ്പോൾ ഇവിടെ നമുക്ക് ഹോട്ടലിലൊക്കെ ഇതേ ആള് പരിചയപ്പെടുത്താൻ പറഞ്ഞാണ്. ഇത് ഇവിടുത്തെ AC റൂമാണ്. നല്ല കിടിലായിട്ട് കുറേ പേരൊക്കെ വന്ന് ഇവിടെ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ സ്റ്റാഫുകളായാലും നല്ല രീതിയിലാണ് നമ്മളെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. സംഭവം ദേ പിന്നെ നമ്മുടെ ടെന്റും കാര്യങ്ങളും ദേ ഇവരുടെ ഈ ഗാർഡനിലാണ് നമുക്ക് അടിക്കാനായിട്ട് അവസരം തന്നെ. അപ്പോൾ നമുക്കൊരു സെക്യൂരിറ്റി ഗാർഡിനെ വരെ ഇവർ ഏൽപ്പിച്ച് തന്നിട്ടുണ്ട് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി. അപ്പോൾ ഈ കാണുന്നത് മൊത്തം ഇവരുടെ ഷോപ്പാട്ടോ. ഇവിടെ എല്ലാവിധ, അതായത് ഈ ടോയ്സ് ആയാലും സംഭവങ്ങളെല്ലാം കിട്ടും. അതുപോലെ തന്നെ ഈ കാണുന്നത് നമ്മുടെ രണ്ടാമത്തെ ഓണറാണ് മുഹമ്മദ് അലി. ആ ആ ഏ ബോൽ ബോല. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഓണേഴ്സാണ് നമുക്ക് ഇന്ന് ഇവിടുത്തെ ഫുഡും അതുപോലെ തന്നെ ഈ സൈഡിൽ നല്ല സെക്യൂരിറ്റി ഗാർഡോട് കൂടിയുള്ള സ്റ്റേ നമുക്ക് ഒരുക്കിയിരിക്കുന്നത്. സംഭവം എന്തായാലും വളരെ സന്തോഷമായിട്ടോ. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് നല്ലൊരു ഉറക്കം ഇവിടെ തന്നെ കിട്ടി, കാരണം നല്ല സേഫായിരുന്നു ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ അടിച്ച ടെൻറ്റും കാര്യങ്ങളൊക്കെ. ഇതിനകത്താണ് ഞാൻ കിടന്നുറങ്ങിയത്. കുഴപ്പമുണ്ടായില്ല, ഒരു ശല്യം ഉണ്ടായിരുന്നില്ല, നല്ല സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇവിടുന്ന് ദ്വാരകയിലേക്ക് പോകണം. അപ്പോൾ അതിൻ്റെ പാക്കിങ് കാര്യങ്ങളാണ്, സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് തുടങ്ങി.
അങ്ങനെ 400ഓളം കിലോമീറ്റർ നമ്മുടെ ഭുജിൽ നിന്ന് സഞ്ചരിച്ച് അതിനിടയ്ക്ക് ജാംനഗറിൽ റെസ്റ്റ് ചെയ്തു. അപ്പോൾ ജാംനഗറിൽ നിന്ന് ഏതാണ്ട് ഒരു 175-80 കിലോമീറ്ററോളം ഉണ്ട് നമ്മുടെ ഈ പറഞ്ഞ ദ്വാരകയിലേക്ക്. ഈ ദ്വാരകയിലാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, നമ്മുടെ ഗുജറാത്തിന്റെ വെസ്റ്റ് സൈഡിൽ ഏറ്റവും തുമ്പത്തായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ ദ്വാരക. അപ്പോൾ ഇവിടുത്തെ കൃഷ്ണന്റെ അമ്പലത്തിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് ചുറ്റുമുള്ള ഏരിയ ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ടോക്കണും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ബാഗ് മൊബൈൽ അവിടെ വെക്കണമെന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ ഇപ്പോൾ ടോക്കൺ എടുത്തില്ല. ഇനി ഇവിടെ നല്ല തിരക്കാവുമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഹോളി സീസണിൽ കാലുകുത്താൻ പോലും സ്ഥലം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞു കേട്ടെ. അപ്പോൾ ഇതിന്റെ സൈഡിൽ, ഈ ടെമ്പിളിന്റെ സൈഡിൽ അതോ ആ കാണുന്നതാണ് നമ്മുടെ കൃഷ്ണന്റെ ടെമ്പിള്. അപ്പോൾ ഇതിനിപ്പുറത്ത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വ്യൂ തന്നെ കാണാൻ പറ്റും. ഇപ്പോൾ ശരിക്കും അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഗൈസ്, അപ്പോൾ ഞാൻ ദേ ആ കാണുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി, അതായത് നമ്മുടെ ഈ ടെമ്പിളിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ്. അപ്പോൾ ഇത് മുറിച്ച് കടക്കാനായിട്ട് ഇവിടെ ചെറിയൊരു വെള്ളം ഇങ്ങനെ കെട്ടി കിടക്കുന്നുണ്ടെന്ന് പറയാം. അതായത് കടലിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇപ്പോൾ അധികം വെള്ളം ഇല്ലാത്ത കാരണം കൊണ്ട് നമുക്ക് നടന്ന് പോവാം. അല്ലെങ്കിൽ ഇവിടെ ബോട്ടൊക്കെയാണ് യൂസ് ചെയ്യണേ. ബോട്ട് യൂസ് ചെയ്യുന്നത് അപ്പുറത്തേക്ക് പോകാൻ വേണ്ടി മാത്രമല്ല, മൊത്തം ഒന്ന് കറങ്ങാൻ വേണ്ടി ഇവിടെ ഇട്ടേക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ വെള്ളം ഇല്ലാത്ത കാരണം കൊണ്ട് ഇതിപ്പോൾ സർവീസിലില്ല. അപ്പോൾ ദേ അപ്പുറത്തേക്ക് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നടന്ന് ഇപ്പുറത്തെ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു ബ്രിഡ്ജ് ഇട്ടുണ്ട്, അതിപ്പോൾ ഓപ്പൺ അല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ വെള്ളത്തിൽ കൂടെ നടന്നു വന്നത് കേട്ടോ. ദേ അവിടെ നമുക്ക് ആ നമ്മുടെ കൃഷ്ണന്റെ അമ്പലം കാണാം. അതുപോലെ തന്നെ ദേ ആ കാണുന്നത് മൊത്തം കടലാണ് കേട്ടോ. ഇനി ഏതായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ബാക്കി ചുറ്റും കറങ്ങി കാണാം.
പിന്നെ ദേ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഗോമതി തീർത്ത്. അതായത് ഇതിൻ്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല ആഴമുണ്ട് കേട്ടോ സംഭവം. അതുപോലെ തന്നെ അതിൽ കുറച്ച് വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ കുടിക്കാൻ പറ്റുന്ന വെള്ളമാണോ എന്ന് എനിക്കറിയില്ല. ഇതുപോലെ ഇവിടെ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കണ്ടോ, ദേ അവിടെ ജാമ്പവതി തീർത്ത്, അതുപോലെ തന്നെ അങ്ങനെ ദേ കുറേ ചന്ദ്രഭാഗ് തീർത്ത്, യെസ്, അങ്ങനെ കുറേ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുടിക്കാൻ പറ്റുന്നതാണോ എന്നറിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മന്ദിറിലേക്കുള്ള എൻട്രൻസ്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ ടോക്കൺ എടുത്ത് വെക്കണം. അപ്പോൾ മൊബൈലും ഇവിടെ വെക്കണം എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്കതൊക്കെ ഇവിടെ വെച്ചിട്ട് നേരെ അകത്തേക്ക് കയറാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ വീഡിയോ കാര്യങ്ങൾ എന്തായാലും അതിൻ്റെ ഉള്ളിൽ കയറി എടുക്കാൻ പറ്റില്ല, കാരണം മൊബൈൽ ഇവിടെ വെക്കണ കാരണം കൊണ്ട്. ഇപ്പോൾ നമ്മൾ കൃഷ്ണ ഭഗവാന്റെ രൂപം കണ്ടതേ താഴേക്ക് ഇറങ്ങി. അവിടെ ഇപ്പോൾ കൊടി മാറ്റിക്കൊണ്ട്, അത് മുകളിൽ വെച്ചിരിക്കുന്ന ഫ്ലാഗ് അതിപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ഫംഗ്ഷനാണ് നടന്നുകൊണ്ടിരിക്കണേ. അതുപോലെ തന്നെ എനിക്ക് മുകളിൽ ചെന്നപ്പോണ്ടായ അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാനായിട്ട്. ഫുള്ള് അതിൻ്റെ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഫുള്ള് എന്താ പറയുക, മൊത്തം കൊത്തുപണികൾ. അതുപോലെ തന്നെ അതിൻ്റെ ഓരോ പില്ലേഴ്സൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഫുള്ള് ഏതാണ്ട് ദേ ഇതുപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ അതിൽ ഫുള്ള് നമുക്ക് എന്താ പറയുക, കക്കകളും ശംഖുകളും ഒക്കെ മിക്സ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ കൃഷ്ണ ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത് ഫുള്ള് ബ്ലാക്ക് മാർബിൾ കൊണ്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ടോപ്പിൽ നിന്നിട്ട് നമ്മുടെ ഈ അറേബ്യൻ കടൽ മൊത്തം നമുക്ക് കാണാം കേട്ടോ. പക്ഷേ ഈ ഫോൺ എടുക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് നമുക്കതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ നൈറ്റിലെ കാഴ്ചകൾ. ദ്വാരകയിലെ നൈറ്റ് വ്യൂ ഇങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ നമ്മളിവിടെ അടുത്തുള്ളൊരു ധർമ്മശാലയിൽ കുളിച്ചൊന്ന് ഫ്രഷായി. ഇനിയിപ്പോൾ നേരെ അവിടെ നമുക്ക് അലൗഡല്ല, അതായത് പൈസ കൊടുക്കണം അവിടെ താമസിക്കണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഇവിടെ അടുത്തുള്ളൊരു പെട്രോൾ പമ്പ് അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അവിടെ ടെൻ്റ് അടിച്ച് കിടക്കേണ്ടി വരും. പെട്രോൾ പമ്പ് ഇവിടെ അടുത്ത് മാപ്പിൽ നോക്കിയപ്പോൾ 1.5 കിലോമീറ്ററാണ് കാണിക്കണേ. ഇനിയിപ്പോൾ അവിടെ ചെന്ന് അന്വേഷിക്കേണ്ടി വരും. ഇന്നലെ കുറേ അലഞ്ഞു തിരിഞ്ഞതിന് ശേഷമാണ് ഇത് ഇവിടെ ഇങ്ങനത്തെ സ്ഥലത്ത് ടെൻ്റ് അടിക്കാൻ പറ്റിയത്. കാരണം പെട്രോൾ പമ്പുകൾ അതുപോലെ തന്നെ കുറേ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ചു. പക്ഷേ ഈ ദ്വാരകയിൽ ഭയങ്കര തിരക്ക് പിടിച്ച സിറ്റി ആയതുകൊണ്ട് നമുക്ക് എവിടെയും ടെൻ്റ് അടിക്കാനുള്ള ഒരു സാഹചര്യം കിട്ടിയില്ല. അപ്പോൾ അവസാനം ദേ ഈ ഒരു ബിൽഡിങ് ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിങ്ങാണ്. അതിൻ്റെ ഉള്ളിലാണ് ഞാൻ ഇവിടെ വന്ന് ടെൻ്റ് അടിച്ചത്. അപ്പോൾ പെർമിഷനോ കാര്യങ്ങളൊന്നും തന്നെ ഞാൻ ചോദിച്ചില്ല, കാരണം ഇവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ നമ്മുടെ തുണിയൊക്കെ ഇവിടെ ഉണക്കാനിട്ടുണ്ട്. അതുപോലെ തന്നെ ബാഗ് കാര്യങ്ങളൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ട്.
അപ്പം ഇനി ഇത് പാക്ക് ചെയ്ത് നേരെ പോകണം. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ശരിക്കും മര്യാദയ്ക്കൊന്നും ഉറങ്ങാൻ പോലും പറ്റിയില്ല. കാരണം നിറച്ച് പട്ടികളുടെ ശല്യം ഉണ്ടായിരുന്നു. പട്ടികളൊക്കെ ഇവിടെ വന്ന് ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ അപ്പുറത്ത് രാത്രി പണി നടക്കുന്നുണ്ടായിരുന്നു. ഈ എന്തൊക്കെയോ ബിൽഡിങ് പൊളിക്കുന്ന ഒരു പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉറക്കം അത്രയ്ക്ക് അങ്ങോട്ട് സുഖമായില്ല. പിന്നെ നല്ല പേടിയുണ്ടായിരുന്നു, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ആരെങ്കിലൊക്കെ വന്ന് ആക്രമിച്ചാലോ എന്നൊരു ഭയം. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇത് പാക്ക് ചെയ്തിട്ട് വേഗം അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ട്. അങ്ങനെ പെട്രോൾ പമ്പിൽ പോയി അവിടെ ഫ്രഷും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ മൊബൈലൊക്കെ ചാർജ് ചെയ്തിട്ട് നേരെ Beyt Dwarka യിലേക്ക് പോകുന്ന വഴിയായിരുന്നു. അപ്പോൾ പോകുന്ന വഴിയിൽ നമുക്ക് ഒരു മലയാളി ചേട്ടനെ കിട്ടി. ആളുടെ പേര് സതീഷ് എന്നാണ്, കൊല്ലംകാരനാണ്. അപ്പോൾ ആൾ വഴി എനിക്ക് ഇവിടെ ഒരു സ്ഥലം അറിയാൻ പറ്റിയത്, അതായത് ശിവരാജ്പൂർ എന്ന് പറയുന്ന ഒരു ബീച്ച് ഇവിടെ അടുത്തുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് നേരെ വിട്ടോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ നിൽക്കുന്നത് ശിവരാജ്പൂരിലാട്ടോ. എൻ്റെ പൊന്നെ കിടിലം ബീച്ച്. നമ്മൾക്ക് നമ്മുടെ കേരളത്തിലെ ആൾക്കാർക്ക് പൊതുവേ ബീച്ചും കാര്യങ്ങളൊക്കെ പുത്തരി അല്ലെങ്കിലും പക്ഷേ ഇത് കുറച്ചും കൂടി നല്ല അടിപൊളി കേട്ടോ. ഒരു ഫോറിൻ സ്റ്റൈലായിട്ടുള്ള ഒരു ബീച്ചാണ്. കുറേ വാട്ടർ സ്പോർട്ടും കാര്യങ്ങളും ആക്ടിവിറ്റികളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ ആള് പറഞ്ഞത്, നമ്മുടെ സതീഷ് ഭായി പറഞ്ഞത്, ഇവിടെ എവിടെയോ ബറോഡ ഭാഗത്ത് അങ്ങോട്ട് ബോട്ട് അവിടെ സംഭവിച്ച കാരണം കൊണ്ട് ഇവിടെ ഇപ്പോൾ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നിർത്തി വെച്ചേക്കാണ്. I mean ബോട്ടിൻ്റെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നിർത്തി വെച്ചേക്കാണ്. പക്ഷേ ഇവിടെ കുറേ ടൂറിസ്റ്റുകൾ ഇതേ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒരു അധികം ആർക്കും അറിയില്ല എന്ന് തോന്നുന്നു ഈ സ്ഥലം. എന്തായാലും സംഭവം നല്ല അടിപൊളി ബീച്ചാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ വെള്ളം തന്നെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, വളരെ ക്ലിയർ ആയിട്ടുള്ള വെള്ളം കേട്ടോ. എൻ്റെ പൊന്നെ, ശരിക്കും പറഞ്ഞാൽ ഈ ലക്ഷദ്വീപിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു കോയിൻ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട് അടിവരെ എത്തുന്ന വരെ ഈ പറഞ്ഞ കോയിൻ കാണാൻ പറ്റുന്നത്. അതുപോലെ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. നിങ്ങൾക്ക് ഇവിടെ കഴിഞ്ഞാൽ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അടിഭാഗമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര തിരിച്ചത് ഗുജറാത്തിന്റെ ഏറ്റവും തുമ്പായിട്ടുള്ള പോയിന്റിലേക്ക് ആണ് ഇപ്പൊ ഞാൻ പോയിക്കൊണ്ടിരിക്കണേ. അതായത് ഈ സ്ഥലത്തിന്റെ പേര് ഒക്ക എന്നാണ്. ഒക്കയിലേക്ക് എത്തിയിട്ടില്ല, 5 കിലോമീറ്റർ കൂടി ഉണ്ട്. അപ്പൊ ദേ ഇവിടെ നിങ്ങൾക്ക് ചുറ്റും നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഫുള്ള് ബീച്ചാണ്. അതുപോലെ തന്നെ നല്ല രസമായിട്ടാ കാണാൻ. ഇവിടുത്തെ വെള്ളം എന്താ പറയുക, ഒരു പച്ച കളറ്, അതുപോലെ തന്നെ നീല, ഇതൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ്. വണ്ടികളുടെ സൗണ്ട് നന്നായിട്ടുണ്ട്. അപ്പോ കാണാനും നല്ല രസമുണ്ട് ഇവിടെ, അടിപൊളിയാണ് കാണാനായിട്ട്, നല്ല വ്യൂ ആണ്.
വേറൊരു കാഴ്ച കാണിച്ചു തരാം. ദേ റോയൽ എൻഫീൽഡിന്റെ ഒരു വണ്ടി. ഇവിടെ എവിടെ നോക്കിയാലും, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഗുജറാത്തിലേക്ക് വന്നപ്പോൾ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ദേ ഇതുപോലത്തെ വണ്ടികളാണ് കാണാൻ പറ്റിയത്. കണ്ടോ, ഏതാണ്ട് ബുള്ളറ്റിന്റെ സൗണ്ടാണ്. എന്നാൽ റോയൽ എൻഫീൽഡിൽ നിന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ എൻഫീൽഡ് ഇങ്ങനെ ഒരു വണ്ടി ഇറക്കിയത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സംഭവം ഡീസലിന്റെ വണ്ടിയാണ്. ഉണ്ടോ, 3 വീൽ ആയിട്ടുള്ള വണ്ടി. അപ്പോൾ ഇവിടെ മിക്ക, അതായത് ഇവരുടെ പച്ചക്കറി സാധനങ്ങൾ കൊണ്ടുപോകാനും അതുപോലെ തന്നെ ആൾക്കാരെ കയറ്റി കൊണ്ടുപോകാനും മൊത്തം ഇങ്ങനത്തെ വണ്ടിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വണ്ടി ഇങ്ങനൊരു മോഡൽ ശരിക്കും ഉണ്ടോ അതോ ഇവർ ഉണ്ടാക്കിയെടുത്തതാണോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. യെസ്. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും ഒരു ബ്രിഡ്ജിന്റെ പണി നടക്കുന്നുണ്ട്. അത് നേരെ Beyt Dwarka എന്ന് പറയുന്ന ചെറിയൊരു ദ്വീപ് പോലത്തെ സ്ഥലമാണ്. അവിടെ വേറൊരു മന്ദിരുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഞാനിപ്പോൾ മെയിനായിട്ട് വന്നത്. അപ്പോൾ ഈ ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം ഈ അടുത്ത് തന്നെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അലൗഡ് അല്ല അതിലൂടെ. അപ്പോൾ ഇനി അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫെറി സർവീസ് യൂസ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇപ്പോൾ ഫെറി സർവീസ് ഈ ഒരു ടൈമിൽ മിക്കവാറും ക്ലോസ് ചെയ്തിട്ടുണ്ടാവാനാണ് സാധ്യത എന്ന് ഇവിടെ എല്ലാവരും പറഞ്ഞു കേട്ടെ. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ചെന്നൊന്ന് അന്വേഷിക്കേണ്ടി വരും. ഒരുപാട് ദൂരം ഇനിയും കുറച്ച് നടക്കാനുണ്ട്. ഗൈസ്, നമ്മൾ ഈ Beyt Dwarka പോകാനായിട്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരു ടിക്കറ്റിന് 20 ആണ്. അതുപോലെ തന്നെ റിട്ടേൺ ടിക്കറ്റും കൂടി എടുക്കണം. അപ്പം മൊത്തം 40 രൂപയാണ് പെർ ഹെഡ് വരാം. അപ്പോൾ നമ്മളിനി ഇവിടെ നമ്മുടെ ബെയ്റ്റ് ദ്വാരകയിലേക്ക് പോകാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷെ അവർ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ദിറിലേക്ക് പോകാനായിട്ട് ഇപ്പോൾ പറ്റില്ല, അതിപ്പോൾ 12:30 വരെ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഒരു 4:30 വീണ്ടും അത് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ മൊത്തം ജസ്റ്റ് ഒന്ന് കറങ്ങാനായിട്ട് നമ്മളിപ്പോൾ ടിക്കറ്റ് എടുത്തേക്കാണ്. അപ്പം ഇനി ബോട്ട് യാത്ര നടത്താം. അപ്പൊ നമ്മുടെ ഫെറി യാത്ര ഇവിടെ തുടങ്ങിട്ടോ. നല്ല അടിപൊളി ആംബിയൻസ് ആണ്. കാരണം ഇത് മൊത്തം ഇതുപോലത്തെ കിളികളും അതിന് ചുറ്റും നല്ല പച്ച വെള്ളവും പിന്നെ ഇത് നമ്മുടെ ഇത്രയും ആൾക്കാരുടെ ഇടയിൽ കൂടെയുള്ള ഈ യാത്രയും നല്ല അടിപൊളിയായിട്ട് നല്ല വൈബായിട്ട് ഞാൻ ഇപ്പൊ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടോ ഗൈസ്. അപ്പൊ നമ്മള് നമ്മുടെ ബെയ്റ്റ് ദ്വാരകയിലേക്കുള്ള ബോട്ടിങ് ചെയ്ത് തിരിച്ചെത്തി. നമുക്ക് അവിടുത്തെ മന്ദിർ കാണാൻ പറ്റില്ല, കാരണം 12:30 വരെ ഇവിടെ ഓപ്പണിംഗ് ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ 4:30-ക്ക് ശേഷമാണ് വീണ്ടും ടെമ്പിൾ ഓപ്പൺ ആക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ബോട്ടിലൊന്ന് ജസ്റ്റ് റൗണ്ട് അടിച്ചു. എൻ്റെ പൊന്നെ, ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ചെയ്തതിൽ ഏറ്റവും അടിപൊളി കിടിലം ബോട്ടിങ്. നമ്മുടെ ചുറ്റും ഈ പക്ഷികളൊക്കെ പറന്നുകൊണ്ട് നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ആംബിയൻസ്, നല്ല കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഇതൊരിക്കലും മറക്കാനാവാത്ത ഒരു കിടിലം ബോട്ടിങ് ആയിരുന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ ഞാൻ അഹമ്മദാബാദിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ട്, 1-2 ദിവസം എടുക്കും അവിടെ എത്താനായിട്ട്.
ചെറിയൊരു പ്രശ്നം പറ്റിട്ടോ ഗൈസ്, നമ്മളിപ്പോൾ ശരിക്കും ബേറ്റ് ദ്വാരകയിൽ തന്നെയാണ്. ഞാൻ ബോട്ടിലിരുന്ന് ചെറുതായിട്ടൊന്ന് ഈ പറഞ്ഞ മാതിരി റീൽസിലൊന്ന് നോക്കി പോയ കാരണം കൊണ്ട് ഞാൻ വിചാരിച്ച് ബോട്ട് റൗണ്ട് അടിച്ച് തിരിച്ച് അങ്ങനെ തന്നെ പോയിന്നാണ് കയറിയ സ്ഥലത്ത് തന്നെ. പക്ഷെ നമ്മൾ അവിടെ അല്ല, നമ്മളിപ്പോൾ ഈ ദ്വീപിൽ വന്ന് പെട്ടേക്കാണ്, പെട്ടേക്കണമെന്നല്ല വന്നേക്കാണ്. അപ്പോൾ ദേ ഞാൻ ഇവിടുന്ന് ചെറിയൊരു ഷേക്ക് ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ട് ഇനി പയ്യെ ഇവിടെ നിന്ന് ചുറ്റിക്കറങ്ങിയിട്ട് നേരെ വീണ്ടും തിരിച്ചു പോവാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഈ ഷേക്ക് കുടിച്ചത് വെറുതെ അബദ്ധമായി എന്ന് തോന്നുന്നുണ്ട്. കാരണം ദേ ഇതിന്റെ തൊട്ടിപ്പുറത്ത് വന്നപ്പോൾ ഇവിടെ ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിശന്നപ്പോഴാണ് ഇച്ചിരി ഷേക്ക് കുടിച്ചത്. കാരണം ഇവിടുത്തെ ഒരു ഫുൾ താളി നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ തന്നെ 150 രൂപയോളം ചിലവുണ്ട്. അത് നമുക്ക് ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വന്ന സ്ഥിതിക്ക് ഫുഡ് കഴിച്ചിട്ട് തന്നെ ഇവിടെ നിന്ന് പോവാം. ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന ഫുഡ്. അതായത് ഇവിടുത്തെ കിച്ചടി, അതുപോലെ തന്നെ ചപ്പാത്തി, പിന്നെ ഇത് ലഡുവിന്റെ മണികൾ, പിന്നെ ഇത് മോര് കറിയാണ്, പിന്നെ ഇതെന്ത് കറിയാണെന്ന് അറിയില്ല, ഉരുളക്കിഴങ്ങ് കറിയാന്ന് തോന്നുന്നു. സംഭവം കൊള്ളാം. പിന്നെ ഫുഡൊക്കെ വയറ് നിറച്ച് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് എത്തി. ഇതാണ് ഇവിടുത്തെ മെയിൻ ടെമ്പിൾ കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ ദർശനം കിട്ടണമെന്നുണ്ടെങ്കിൽ 5 മണിയോട് അടുത്താവും. അതുകൊണ്ട് തന്നെ നമ്മളിത് നേരെ യാത്ര തിരിക്കുകയാണ്. നമുക്ക് പുതിയൊരു ഓൾ ഇന്ത്യ ട്രാവലർ കിട്ടിയിട്ടുണ്ട്. യെസ്, മഹാരാഷ്ട്രയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ആളിതുപോലെ തന്നെ ഓരോ അമ്പലങ്ങൾ അതുപോലൊക്കെ ആയിട്ട് തീർത്ഥയാത്രയായിട്ട് ഇങ്ങനെ പോവാണ്. ആൾ തീർത്ഥയാത്ര, ഞാൻ എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിൽ പോണ്. ആപ്കാ നാം?
नंदलाल।
നന്ദലാൽ, ഓക്കെ. നെയിം ജീസ് ബോലാന. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇവിടെ ശ്രീ ദ്വാരക ധീരാജിക ടെമ്പിളിലാണ്, മെയിൻ ടെമ്പിളിലാണ് നിൽക്കണേ. അതിന്റെ ഫ്രണ്ട് ഗേറ്റിലാണ് നിൽക്കണേ. യെസ്, അപ്പോൾ നമ്മളിനി തിരിച്ച് ബോട്ടിൽ നമ്മുടെ അപ്പുറത്തെ സൈഡിലേക്ക് പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇവിടുത്തെ ഒരു ഗുജറാത്തി ഫംഗ്ഷനിലാണ്, കല്യാണ ഫംഗ്ഷനിലാണ്. അത് ഇന്നലെ നമുക്ക് ലിഫ്റ്റ് തന്ന ഒരു പുള്ളിക്കാരൻ നമ്മൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേക്കാണ് കേട്ടോ. ഡാൻസിന്റെ ഇടയ്ക്കൊരു റെസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്കിവിടെ ഇസ്കോ ക്യാ ബോൾത്തെ?
मंचूरियन।
മഞ്ചൂരിയൻ. ഇതേ മഞ്ചൂരിയൻ നമുക്ക് എല്ലാവർക്കും ഒരു ടീ ബ്രേക്ക് എന്നുള്ള രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അത് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത സെക്ഷൻ ഇപ്പൊ തുടങ്ങും കേട്ടോ. അപ്പൊ നമ്മുടെ കല്യാണ ചെക്കന്റെ വണ്ടി ദേ ഇവിടെ പിറ്റേ ദിവസം റെഡി ആയിട്ടിരിക്കുകയാണ്. ഇവരെല്ലാവരും കൂടി ഇപ്പൊ പെണ്ണിന്റെ വീട്ടിലേക്ക് പോകട്ടോ. ഇതൊക്കെ നമ്മുടെ ഇവിടെ നിന്ന് കിട്ടിയ ഫ്രണ്ട്സാണ്. ഹായ്.
യെസ്, അപ്പൊ എല്ലാവരും നമ്മളെ സപ്പോർട്ടാണ് കേട്ടോ. അപ്പോ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഗുജറാത്തി കല്യാണം കൂടണേ. ദേ പിന്നെ ഇവിടെ വലിയ ലോറിയിൽ എല്ലാവരും കൂടി ഇങ്ങനെ വരി വരിയായിട്ട് പോവും പെണ്ണിന്റെ വീട്ടിലേക്ക്. നമ്മളിതേ ഇവിടെ ചെക്കനെ കൊണ്ട് പെണ്ണിന്റെ വീട്ടിലേക്ക് വന്നേക്കാട്ടോ. നല്ല ഒച്ചയും ബഹളമൊക്കെയാണ്. ഇവിടുത്തെ കല്യാണ ഫംഗ്ഷനാട്ടോ ഈ കണ്ടോണ്ടിരിക്കുന്നത്. അതായത് പെണ്ണിന്റെ വീട്ടുകാര് ഇതുപോലെ ചെക്കനെ അകത്തേക്ക് ക്ഷണിക്കാനായിട്ട് ഇങ്ങനെയാണ് ഇപ്പൊ പോകുന്നത്. ആ ഒരു ചടങ്ങാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണ കേട്ടോ. അപ്പൊ ചെറിയ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കല്യാണ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ദേ അവരുടെ വീട്ടിലൊരു ദിവസം താമസിച്ചിട്ട് ദേ പിറ്റേ ദിവസമായി. അപ്പൊ ഇനി നേരെ അഹമ്മദാബാദിലേക്ക് ഞാൻ പോവാണ്. അപ്പൊ എന്നെ യാത്ര അയക്കാനായിട്ട് നമ്മളെ കല്യാണത്തിന് ക്ഷണിച്ച നമ്മുടെ കേതൻ ഭായും ആൻഡ് നിലേഷ് ഭായും നമ്മുടെ ഒപ്പം തന്നെയുണ്ട്. അപ്പൊ ദേ അവര് നമ്മളെ ഒരു ഹോട്ടലിലൊക്കെ കയറ്റിയിട്ട് ഫുഡൊക്കെ കഴിപ്പിച്ചിട്ടാണ് വിടണേ. ഇവര് എല്ലാവരും നല്ല സ്നേഹമുള്ള മനുഷ്യരാണ്.
મારે આજે ખાવું, ના ના.
એક આ તો લઈ.
એ નહીં, હું ઓલો રોટલો ખાઈશ.
અરે.
મેં એવું હે કે મને યાર.
હા, બોલ. હા, હા.